ഓസ്ട്രേലിയൻ പര്യടനത്തിൽ പരാജയമായി മാറിയ ഇന്ത്യൻ താരം ശുഭ്മാൻ ഗില്ലിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം കൃഷ്ണമാചാരി ശ്രീകാന്ത്. ഓസ്ട്രേലിയക്കെതിരെ യശസ്വി ജയ്സ്വാൾ, നിതീഷ് കുമാർ റെഡ്ഡി, ഋഷഭ് പന്ത് എന്നിവർ തിളങ്ങിയപ്പോൾ ഇന്ത്യയുടെ ഭാവി താരമെന്ന വിശേഷണമുള്ള ശുഭ്മാൻ ഗില്ലിന് ഒന്നും തന്നെ ചെയ്യാനായിരുന്നില്ല. ഇന്ത്യയ്ക്ക് പുറത്ത് ഗിൽ പരാജയമാണെന്നാണ് കണക്കുകളും വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ശ്രീകാന്തിന്റെ പ്രതികരണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, അവനൊരു ഓവർ റേറ്റഡ് കളിക്കാരനാണ്. പക്ഷേ ആരും തന്നെ വിലക്കെടുത്തില്ല. എത്ര കാലമായി സെലക്ടർമാർ അവന് അവസരങ്ങൾ കൊടുക്കുന്നു. തന്റെ പ്രതിഭ എത്രമാത്രമുണ്ടെന്ന് തെളിയിച്ചിട്ടും സൂര്യകുമാർ യാദവിന് പോലും ടെസ്റ്റിൽ ഇങ്ങനെ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. റുതുരാജ് ഗെയ്ക്വാദ്, സായ് സുദർശൻ പോലുള്ള താരങ്ങൾ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടും സെലക്ഷൻ കമ്മിറ്റി അവരെ പരിഗണിക്കുന്നില്ല. സൂര്യകുമാർ യാദവിന് ടെസ്റ്റിൽ മികച്ച തുടക്കമല്ല ലഭിച്ചത്. എന്നാൽ മികച്ച ടെക്നിക്കും കഴിവും അവനുണ്ട്. എന്നാൽ സെലക്ടർമാർ അവനെ വൈറ്റ് ബോൾ സ്പെഷ്യലിസ്റ്റ് എന്ന ബോക്സിനുള്ളിലിടാനാണ് ഇഷ്ടപ്പെട്ടത്. റുതുരാജ് ഗെയ്ക്വാദ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മനോഹരമായാണ് കളിക്കുന്നത്. ഇന്ത്യ എ ടീമിനായി സായ് സുദർശനും മികച്ച പ്രകടനങ്ങൾ നടത്തി. എന്നാൽ സെലക്ടർമാർ ഇപ്പോഴും ഓവർ റേറ്റഡായ ഗില്ലിന് പുറകെയാണ്, ശ്രീകാന്ത് പറഞ്ഞു.